വന്യമൃഗ ഭീതിയിൽ പീരുമേട് നിവാസികൾ. പീരുമേട് മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കാൽപ്പാടുകൾ പുലിയുടേതെന്ന് സ്ഥിരീകരിച്ചു.
വന്യമൃഗഭീതിയിൽ വീണ്ടും പീരുമേടിലെ ജനവാസ മേഖല. കുറച്ച് നാളുകൾക്ക് മുമ്പ് കാട്ടാനശല്യത്താൽ ഭീതിയിലായിരുന്ന പീരുമേട് നിവാസികൾക്ക് ജീവന ഭീഷണിയായി ഇന്ന് എത്തിയിരിക്കുന്നത് പുലിയുടെ സാന്നിധ്യമാണ്. പീരുമേട് ടൗണിന് സമീപം സ്ഥിതി ചെയ്യുന്ന പീരുമേട് മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയത്. രാവിലെ നിത്യപൂജകൾക്കായി ക്ഷേത്രം തുറക്കുവാനെത്തിയ ജീവനക്കാരാണ് പുലിയുടെ കാൽപ്പാടുകൾ കണ്ടത്. ക്ഷേത്രം ജീവനക്കാർ ഉടൻ തന്നെ വനം വകുപ്പിൽ വിവരമറിയിക്കുകയും മുറിഞ്ഞപുഴ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും RRT team ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തി. കാൽപ്പാടുകൾ പുലിയുടേതെന്നോ കടുവയുടേതെന്നോ സ്ഥിരീകരിക്കുന്നതിനായി ഫോട്ടോ എടുത്ത് അയച്ചിട്ടുണ്ടെന്നും പ്രദേശത്ത് ഉടൻ തന്നെ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുമെന്നും Murinjapuzha forest deputy range officer Rajeev അറിയിച്ചു.
നമ്മൾ പീരുമേട് ക്ഷേത്രത്തിൻ്റെ അവിടെ രാവിലെ കാൽപ്പാട് കണ്ടു എന്ന് പറഞ്ഞ്, എന്തോ വന്യമൃഗത്തിൻ്റെ കാൽപ്പാട് കണ്ടു എന്ന് പറഞ്ഞ് നമ്മൾ പരിശോധന നടത്തി. അത് പുലിയുടെ ആണോ കടുവയുടെ ആണോ എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. കൂടുതൽ പിന്നെ പരിശോധനയ്ക്ക് ശേഷം പരിശോധനയ്ക്ക് വേണ്ടി ക്യാമറ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ക്യാമറ എടുത്തുകൊണ്ട് വെക്കുന്നതായിരിക്കും.
വ്യാഴാഴ്ച പീരുമേട്ടിൽ ശക്തമായ മഴ ഉണ്ടായിരുന്നതിനാൽ പുലിയുടെ കാൽപ്പാടുകൾ ക്ഷേത്രം പരിസരത്ത് വ്യക്തമായി പതിഞ്ഞിട്ടുമുണ്ട്. പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. ജനവാസ മേഖലയിൽ പുലിയെത്തിയതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം പീരുമേട് തോട്ടാപ്പുര ഭാഗത്ത് ആരോഗ്യവകുപ്പ് ജീവനക്കാരൻ പുലിയെ നേരിൽ കണ്ടിരുന്നു. വനം വകുപ്പ് പ്രദേശത്ത് പരിശോധന നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്തുവാനായിട്ടില്ല. പീരുമേട് ടൗണിന് സമീപത്തെ ക്ഷേത്രത്തിൽ പുലിയുടെ കാൽപ്പാടുകൾ കണ്ടതോടെ ഏറെ ഭീതിയിലാണ് പീരുമേട് നിവാസികൾ. News bureau, Peermade.